ഒരു വഴക്കുണ്ട് ഇതിനെ, കണ്ടാ? ഇത് വളരെ സുഖമാണ് ചെയ്യാൻ.
ഫ്ലെക്സിബിൾ ആണല്ലേ?
വെറ്റിലൂടെ.
അപ്പം നമ്മൾ വള്ളി എടുത്തു, ഇത് വെച്ചു. ഇപ്പൊ കറക്റ്റായിട്ടൊന്നും അല്ല ഇരിക്കണേ.
ആ
നമ്മൾ ഇത് കെട്ട് വന്നാലേ കറക്റ്റ് ആവുള്ളൂ.
കറക്റ്റ് ആവുള്ളൂ.
നമ്മൾ ഹുക്ക് ഇട്ടു. ഇപ്പൊ നിങ്ങൾക്കിത് മനസ്സിലാവും കുറച്ചും കൂടി അല്ലേ? ഹുക്കിട്ട് ടൈറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ എന്ത് ചെയ്തു, ഒന്നുകൂടി ഇത് കറക്റ്റ് ചെയ്യാൻ നോക്കി. എന്നിട്ട് വലിച്ച് ടൈറ്റ് ആക്കുക. അപ്പോൾ നീങ്ങിപ്പോയിണ്ടാവും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ശരിയാക്കാനുള്ളത് ശരിയാക്കുക. ഓക്കെ, ഇനി ടൈറ്റ് ചെയ്യുക.
ഹുക്കിടാണ്ടാ നോക്കുന്നത് ഇപ്പം.
ഹുക്കൊക്കെ ഇട്ടു.
കിട്ടല്ലോ, ഇട്ട് കഴിഞ്ഞു.
അതല്ല അതല്ല, മറ്റേത് ചെയ്യാൻ ചേച്ചി ഉദ്ദേശിച്ചേ ബാഗ്.
ആ ആ ഇനി നോക്കിയേ, ഇത് നോക്കിയേ, ആ ഒറ്റ ഹുക്കോട് ചുറ്റിയിട്ടില്ല, ഇതിൽ നിൽക്കണം.
ക്ലിപ്പ് ഇടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ
ആ
എത്ര ടൈറ്റ് വേണം. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ വള്ളി നമ്മൾ ഇവിടുന്ന് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് താഴേക്ക് മാറ്റി നമ്മൾ
അതുകൊണ്ട് മറ്റോണ്ട് ചുറ്റി അല്ലേ?
ആ വീണ്ടും നോക്കി അവസാനം ഇത് ക്ലിയർ ആണോന്ന്. ലേശം അതിൻ്റെ വെയിറ്റ് കാരണം ഇറങ്ങിപ്പോണ്ട് കുറച്ച്.
ആ ആ ഇടയിലൊരാളെ സപ്പോർട്ട് ചെയ്താണ്.
ഏഹ് അത് കറക്റ്റ് ചെയ്തു. ആ വേണ്ട വേണ്ട, സപ്പോർട്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യേണ്ടതല്ലേ. ഇത് കുറച്ച് തിരിഞ്ഞു പോകണ്ട.
ആ
അപ്പം അത് ക്ലിയർ ചെയ്യുക, ചുറ്റുക. നമ്മളിപ്പോഴാണ് മുറിപ്പാടിൻ്റെ അവിടേക്ക് എത്തിക്കണേ കേട്ടോ.
ആ
അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, നോക്കുക, കറക്റ്റ് ചെയ്യുക, എന്നിട്ട് ടൈറ്റ് ചെയ്യുക.
ആ ആ
എന്നിട്ട് ഇവിടെ വിരൽ വെച്ചിട്ട് നമ്മൾ ഈ സാധനം ചെയ്യുക, നോക്കുക ഈ വശം കറക്റ്റ് ആണെന്നുള്ളത്.
ആ
എന്നിട്ട് ഇതിങ്ങനെ വലിക്കണം. കണ്ടോ, ഇത് കണ്ടോ, ഈ വിരൽ കണ്ടോ?
ഉം, ഉം.
നമ്മൾ ഈ ഇത് പിടിച്ചിട്ടില്ല, ഈ വിരലും ഇതും മാത്രമേ ഉള്ളൂ പിടുത്തം. ബാക്കിയൊക്കെ നമുക്ക് ഇപ്പൊ ഇതുമേക്ക് ലോഡായി.
ലോഡായി.
നമ്മളൊരു കാരണവശാലും ഇതിങ്ങനെ പൊന്തിച്ച് പിടിച്ച് ചെയ്യരുത്, കൈ കഴക്കും.
ആ
നമ്മളിതിൻ്റെ ലോഡ് മുഴുവൻ അവിടെ കൊടുത്തു, വള്ളിയിൽ കൊടുത്തു.
ആ കയറോ വള്ളി മോളിക്ക്.
ആ ഇപ്പം നമ്മളിത് ഇതിങ്ങനെ ഇതിങ്ങനെ പോകണുള്ളൂ.
ആ
നമ്മൾ നമ്മൾ വേറെ പരിപാടിയില്ല, നമുക്ക് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല.
ആ
ഇതിങ്ങനെ വലിച്ചടിപ്പിക്കുക നല്ലപോലെ, വീണ്ടും ചുറ്റുക, വലിച്ചടിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഒപ്പം നമ്മൾ കൈ ഇങ്ങനെ വെക്കുന്നുണ്ട്, നമ്മൾ നോക്കണില്ല, അത് കുറച്ച് എക്സ്പീരിയൻസിൻ്റെയാണ്.
ആ ആ
ഇപ്പോൾ ആ വലിയിലിത് വരും എന്നുള്ളതിൽ. പിന്നെ ഇവിടെ നമ്മൾ കൈ വെക്കും ഇങ്ങനെ ഒപ്പാണെന്നുള്ളത്, വെറുതെ ചുറ്റണുള്ളൂ,
ആ ആ
ടൈറ്റ് ചെയ്യുക. അപ്പം അത് കഴിഞ്ഞു, ആവശ്യം കഴിഞ്ഞു.
ആ
ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചുറ്റും അവിടെ വെറുതെ ചുറ്റുക, ചുറ്റതിൻ്റെ മുകളിൽ കൂടെ.
ആ
അപ്പം തന്നെ ഇങ്ങനെ ചുറ്റി ഇറങ്ങി പോരരുത്, ഒരു ചുറ്റും അവിടെ ലോക്ക് ചെയ്തു.
ആ
ഇനി നമ്മൾ കൊല്ലിറങ്ങി പോരുക. അടിയിൽ എന്തുണ്ട്, വള്ളിയിട്ടുണ്ട്. വള്ളിയിൽ നോർമൽ കെട്ട് കിട്ടുക.
ഇനി ഒരു പ്രശ്നം എന്താണെങ്കിൽ ഇത് വെള്ളം നനഞ്ഞു കഴിയുമ്പോൾ ഇതിന് വെയിറ്റ് കൂടും.
ആ വെയിറ്റ് വെയിറ്റ്
മഴ പെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് മണ്ണ് ഭയങ്കര ലൂസാവും, ഇത് ഊർന്നു പോകും. അപ്പോൾ ഇത് ഊർന്നു പോകാണ്ടിരിക്കാനായിട്ടൊരു വള്ളിയും കൂടി എടുത്തിട്ട് കെട്ടണം.
അടിയിൽ
മുറിച്ചേ. ഇപ്പൊ ഈ കമ്പിന് കമ്പ് ഫ്രീയാ, ലോഡ് മുഴുവൻ എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതാണ് ടൈറ്റ് ആയിക്കണം അല്ലേ? അത്രയുള്ളൂ സംഭവം. ഇനി ഇത് മുറി പിടിച്ചു നാൽപ്പത് ദിവസം കഴിഞ്ഞ് ആ ഇതിൽ ആ ഇതിൽ നമുക്ക് കാണാം ഒരു വെള്ള കളറിലും ഈ തൊടിയും കൂടി ഇങ്ങനെ ചുരുണ്ടിങ്ങനെ വന്ന ചത്താണ് കാണാം.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ?
നമുക്ക് അത് പിടിച്ചെന്നാണ് അതിന്റെ ഇത്. പിന്നെ ഇത് വള ഇത് രണ്ടും വളർന്നിട്ടുണ്ടാവും.
ആ
അപ്പൊ നമ്മള് മുറിക്കുന്നത് ഇവിടെ ഒരു മുറി കൊടുക്കുക.
ആ അതിൻ്റെ പഴയ ആ ആ
ഈ കമ്പാണല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഈ ചെടിയുടെ കൂടെ ഈ കമ്പാണ് വേണ്ടത്. അത് ഇവിടെയാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്.
വേണ്ടത് വേണ്ടത് ആ
അപ്പൊ ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതിന് താഴെ ഇവിടെ ചെറിയൊരു വീക്കിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഒന്നൊരു കൊടുക്കുക, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വരിക. അതിന്റെ കെട്ടി ചെയ്ത് കഴിയുമ്പോൾ ഇത് മുറിച്ച് കഴിയുമ്പോൾ ഈ കമ്പ് ഇതിന്റെ കൂടെ പോരും. ഇത് നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് ചിലപ്പോൾ ഒരു ഏഴ് ദിവസം വരെ. അത് ഇപ്പൊ ഇന്ന് തന്നെ ചെയ്തത് എല്ലാം ഒരേപോലെ ജോയിന്റ് ആയിട്ടുണ്ടാവും വരില്ല.
കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും അല്ലേ?
അപ്പൊ നമ്മൾ ജോയിന്റ് ആയിട്ടുള്ളത് നമ്മൾ നോക്കി നോക്കി കട്ട് ചെയ്തെടുക്കണം.
അല്ല, ഇത് ഇതിനൊക്കെ അവസാനം ഇത് കട്ട് ചെയ്യല.
ഏത്
അതല്ല മറ്റത്,
ഇത്
അത് അതല്ലേ നമുക്ക് ആവശ്യമുള്ളത്.
ആ ആവശ്യമുള്ളത് അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് കട്ട് ചെയ്താൽ പിന്നെ നമുക്ക്
ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യാല്ലേ?
ആ ആ
ഇതിൽ വെച്ച്.
അത് ഇത് മുറിച്ചുള്ള ഇത് വളർത്തേണ്ട കാര്യമില്ലല്ലോ.
ആ.
ആ അത് കട്ട് ചെയ്യാം.
ഇതാണ് ഇതാണ് നല്ല മാവ്. ഇത് അതിന്റെ കമ്പാണ് നമ്മളിത് എടുക്കാൻ ഇതിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നത്.
ആ ആ നോക്കണത്.
അപ്പൊ ഇവിടുന്ന് മുറിച്ച് കഴിയുമ്പോൾ ഈ കമ്പ് നമ്മൾ വളർത്തണം.
ആ ആ നല്ല മാവുണ്ടാവും.
ഇതിലാണ് നല്ല മാവ് ഉണ്ടാകണത് ഇതിന്റെ.